സ്റ്റാച്ചുവിനെ ചുറ്റി മലനിരകളാട്ടോ. നമുക്കിത് ഈ ഒരു ഭാഗത്തൂടെ ഒക്കെ മലനിരകൾ കാണാൻ പറ്റും. ഇതുണ്ടല്ലേ, ഒരുപാട് ഏരിയയിൽ കാണാം കേട്ടോ. ഇതൊക്കെ ആയിട്ട് കാണാം നമുക്ക് കടകൾ. വണ്ടി പോകുന്നുണ്ടല്ലേ, ഇതുപോലത്തെ സർവീസൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. മൊത്തം നല്ല കളർഫുൾ ബസ്സുകളാട്ടോ. ഇതൊക്കെ കളർ നോക്കി അടിപൊളി. ഇവിടെ ആയിട്ട് ഇതാ രണ്ട് വലിയ കാളകൾ, അടിപൊളി നല്ല സൈസുള്ള വലിയ കാളകൾ. അപ്പോഴേ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് Tamilnadu ടിലെ Coimbatore കേട്ടോ. Coimbatore ഇലെ Gandhipuram Bus stand ഇൻ്റെ ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സമയം രാവിലെ പതിനൊന്ന് മണിയൊക്കെ കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് ഈ Coimbatore ഇലെ Adiyogi ശിവ ടെമ്പിൾ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടുന്ന് നേരിട്ട് ബസ് ഉണ്ട് കേട്ടോ അങ്ങോട്ട്. ഇവിടുന്ന് ഏകദേശം ഒരു ഒന്നര മണിക്കൂറിനകത്ത് യാത്ര ഉണ്ട്. അപ്പോൾ ആ ഒരു ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൗൺ ബസ് സ്റ്റാൻഡിൽ നിന്ന്, അതായത് ഈ Gandhipuram Bus സ്റ്റാൻഡിൽ നിന്ന് നമ്മുടെ ടെമ്പിളിൻ്റെ ഭാഗത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ബസ് ഉണ്ടെന്നൊക്കെ ഇടയ്ക്ക് കേട്ടിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഭാഗത്തേക്ക് പോകണം. സമയം പതിനൊന്ന് മണി കഴിഞ്ഞെന്ന് പറഞ്ഞല്ലോ. ഒന്നും കഴിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കഴിക്കണം. നല്ല ഹോട്ടൽ ഏതെങ്കിലുമൊക്കെ കാണുകയാണെന്നുണ്ടെങ്കിൽ കേട്ടോ. ഒരുപാട് ബസ്സുകളൊക്കെ പാസ് ചെയ്ത് പോകുന്നതാണ്. അതുപോലെ ഇവിടെ ആയിട്ട് ഇതാ നമ്മുടെ റോബിൻ ബസ്സിൻ്റെ പോലത്തെ ഒരു ബസ്സൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ട്. അപ്പോൾ നമുക്ക് നേരെ ആ ഒരു ടൗൺ ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗത്തേക്ക് പോകാം. ഈ ഒരു സൈഡ് മുഴുവൻ ടാക്സികളാട്ടോ. ഹായ്, നല്ല തണൽ. ഭയങ്കര വെയിലാട്ടോ. സമയം പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുള്ളെങ്കിലും നല്ല വെയിലാട്ടോ ഈ ഒരു ഭാഗത്ത്. കണ്ടില്ലേ, മൊത്തം ടാക്സികൾ നിർത്തിയേക്കുന്നത് ഇങ്ങോട്ട്. നമ്മളിത് ഏകദേശം ടൗണിൻ്റെ ടൗൺ സ്റ്റാൻഡിൻ്റെ ഭാഗത്തേക്ക് എത്താറായിട്ടുണ്ട്. നമുക്ക് അവിടെ ചെന്നിട്ട് വേണം ബസ് പിടിക്കാൻ. ഒന്നും കഴിച്ചിട്ടില്ല, കഴിക്കണം. അവിടെ ആയിട്ട് നമുക്ക് ബസ് സ്റ്റാൻഡിൻ്റെ ആർച്ചൊക്കെ കാണാൻ പറ്റും ആ ഒരു ഭാഗത്തായിട്ട്. ഈ കിടക്കുന്നത് ഇവിടുത്തെ ഷെയർ ടാക്സികളാട്ടോ. ഇഷ്ടം പോലെ അങ്ങനെ കിടക്കുന്നതാണ് നമുക്കിവിടെ. ഈ ഒരു ഭാഗത്തുണ്ട്, അതുപോലെ അങ്ങോട്ടൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് എങ്ങോട്ടെങ്കിലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഷെയർ ടാക്സി ഒക്കെ എടുത്തിട്ട് പോയാൽ മതി. അവിടെ ആയിട്ട് നമുക്ക് വേറൊരു വണ്ടിയും കിടക്കുന്നതാണ്. Coimbatore corporation bus stand, town bus stand. നമുക്കിതിനകത്തേക്ക് കയറണം. ഇതിൻ്റെ ഉള്ളിൽ നിന്നാണ് നമുക്ക് പോകാനുള്ള വണ്ടികളൊക്കെ കിട്ടുന്നത് കേട്ടോ. ഒരുപാട് ബസ്സുകൾ ഇതാ ഇറങ്ങി വരുന്നത് കാണാം നമുക്ക്. അതുപോലെ ഇവിടെ ഒരു സ്റ്റാച്ചു ഒക്കെ ഉണ്ട് കേട്ടോ ഈ ഒരു ഭാഗത്തായിട്ട്. നമുക്കെന്തായാലും ഇതിനകത്തേക്ക് കയറാം. ഇനി സ്റ്റാൻഡിനകത്തും ഇതുപോലത്തെ കടകളൊക്കെ കാണാം കേട്ടോ നമുക്ക്. ചെരുപ്പ് കടകൾ ഇത് കണ്ടില്ലേ, ഈ ഒരു ഭാഗത്തൊക്കെ ഉണ്ട്. ഇതുപോലെ കരിമ്പും ജ്യൂസിൻ്റെ കട, വേറെ എന്തൊക്കെ കടകളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. നമുക്കെന്തായാലും നേരെ കുറച്ച് ഉള്ളിലേക്ക് പോയിട്ട് ചോദിക്കാം. എന്നിട്ട് നമുക്ക് ആ ഒരു ടെമ്പിളിൻ്റെ സൈഡിലേക്കുള്ള ബസ് കണ്ടുപിടിക്കണം. ഇവിടെ മൊത്തം നമ്പർ കേട്ടോ ബസ്സിന്, അതുകൊണ്ട് പേടിക്കാനില്ല. അല്ല പേടിക്കാനില്ല, നമുക്ക് വായിക്കാൻ കിട്ടില്ല എന്നുള്ളൊരു ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് കാണാം നമുക്ക് കടകൾ. മൊത്തം നല്ല കളർഫുൾ ബസ്സുകളാട്ടോ. ഇതൊക്കെ കളർ നോക്കി അടിപൊളി. ഈ ഒരു ഭാഗത്തും കാണാം നമുക്ക്.
ഓട്ടൊക്കെ ഉണ്ട്. ഈ ഒരു ഭാഗത്തൊക്കെയാണെന്നാണ് തോന്നുന്നത് കേട്ടോ നമ്മുടെ ബസ്. നമുക്കെന്തായാലും മുന്നിലേക്ക് പോയിട്ട് ചോദിക്കാം. സ്റ്റാൻഡിനകത്ത് ഇവിടെ ആയിട്ട് ഓരോ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നുണ്ടല്ലേ. ഈ ഭാഗത്ത് ഇതാ ഒരു തോണി, അതിൽ രണ്ട് രണ്ട് മനുഷ്യന്മാരുടെ രൂപമൊക്കെ. അടിപൊളിയാട്ടോ സ്റ്റാൻഡ് കാണാൻ. നമുക്ക് പോകാനുള്ള വണ്ടി പതിനാല് ഡി ആട്ടോ. അതിപ്പോൾ ഒന്ന് പോയി, ഇത് നല്ല തിരക്കായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് അടുത്തതിൽ പോകാം. ഈ ഭാഗത്തേക്കായിട്ട് ഒരുപാട് ബസ്സുകൾ കിടക്കുന്നുണ്ട് കേട്ടോ. ഈ പതിനാല് ഡി എന്ന് പറയുമ്പം രണ്ട് നമ്പറൊക്കെ കാണാൻ പറ്റും. നമ്മൾ സൂക്ഷിച്ച് നോക്കിയില്ലെങ്കിൽ നമുക്ക് ബസ് മിസ്സാവാനുള്ള സാധ്യതയൊക്കെ ഉണ്ട് കേട്ടോ. അവിടെയൊക്കെ കിടക്കുന്നതാണ് നമുക്ക് വേറെ വണ്ടികൾ. അങ്ങനെ നമ്മൾ ബസ്സിനകത്തേക്ക് കയറി കേട്ടോ. നല്ല തിരക്കാട്ടോ ഇതിൽ. ഇനി ഇവിടെ നിന്ന് നേരെ നമ്മുടെ ഇഷയിലോട്ട്. നമ്മളങ്ങനെ ഇവിടെ വന്ന് ബസ് ഇറങ്ങി കേട്ടോ. നമ്മൾ വന്ന വണ്ടിയാണ് കിടക്കുന്നത്. അവിടെയായിട്ട് വണ്ടി കിടക്കുന്നതാണ്. അടിപൊളി. എന്താ ലുക്ക് നോക്കിയ ഈ ഭാഗം, കുന്നും മലകളും ആ ഒരു ഭാഗത്തൂടെയൊക്കെ തോന്നുന്നുണ്ടോ എൻട്രി. ഇവിടെയൊക്കെ ആയിട്ട് കാണാം നമുക്ക്. ഇവിടെ ആയിട്ട് ഇതാ രണ്ട് വലിയ കാളകൾ, അടിപൊളി നല്ല സൈസുള്ള വലിയ കാളകൾ കേട്ടോ. ഇതിനകത്ത് ഒരുപാട് കാളവണ്ടികളൊക്കെ ഉണ്ട് കേട്ടോ. ആ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് കാണാം നമുക്ക്. നമുക്ക് ഉള്ളിലേക്ക് പോകാം കേട്ടോ. ഈ ഒരു ഭാഗത്തൂടെയൊക്കെയാണെന്ന് തോന്നുന്നു ഉള്ളിലേക്ക് പോകേണ്ടത്. അതുപോലെ ഈ ഭാഗത്തായിട്ട് സിറ്റി യൂണിയൻ ബാങ്ക് എന്ന് പറഞ്ഞിട്ടൊരു ബാങ്കൊക്കെ കാണാം നമുക്ക് ഇവിടെയായിട്ട്.
അടിപൊളി. ഈ ഒരു ഭാഗത്തേക്ക് ക്യാൻറ്റീനും ചെറിയ ചെറിയ ഹോട്ടലുകളൊക്കെ കാണാം കേട്ടോ നമുക്ക്. നമ്മളിതാ ആ ഒരു ഭാഗത്തുനിന്ന് ഉള്ളിലേക്ക് കയറി. അതുപോലെ ഈ ഒരു ഭാഗത്ത് വേറൊരു ശിവലിംഗവും അതുപോലെ കുളിക്കാനുള്ളൊരു സെറ്റപ്പ് എന്തൊക്കെയുണ്ട് കേട്ടോ. അങ്ങോട്ട് നമുക്ക് പ്രവേശനം ക്യാമറ ആയിട്ടൊന്നുമില്ല, അല്ലാതെ പോകാൻ പറ്റും. നമ്മളെന്തായാലും അങ്ങോട്ട് പോകുന്നില്ല, നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് പോകാം കേട്ടോ. ഈ ഭാഗത്തായിട്ട് ആ ശിവൻ്റെ ഒരു സ്റ്റാച്ചു ഒക്കെ കാണാം നമുക്ക്, ചെറുത് അടിപൊളി കാണാം കേട്ടോ. നല്ല ഭംഗിയായിട്ട് ഇത് കാണാൻ. ഇതിൻ്റെ ഡീറ്റെയിലിംഗ് ഒക്കെ ഈ ഒരു ഭാഗത്തായിട്ട് കാണാം നമുക്കിതാ. ഈ ഒരു റൂട്ടാണ് ആ ഒരു വലിയ സ്റ്റാച്ചുവിൻ്റെ ഭാഗത്തേക്കൊക്കെ പോകേണ്ടത്. നമുക്ക് ഇതിലെങ്ങനെ നടന്ന് അങ്ങോട്ട് പോകാം. ഇനി ഈ കാണുന്ന കേട്ടോ Bus stand. നമ്മൾ വന്ന വണ്ടിയാണ് അവിടെ കിടക്കുന്നത്. അരമണിക്കൂർ അരമണിക്കൂർ ഇടവിട്ട് വണ്ടിയൊക്കെ ഉണ്ടെന്നാട്ടോ പറയുന്നത്. ഈ ഒരു ഭാഗത്തേക്കും കാണാം നമുക്ക് കച്ചവടങ്ങൾ, ചെറിയ ചെറിയ ടീ സ്റ്റോളുകളും അതുപോലത്തെ കടകളൊക്കെ ദാ ഈ ഒരു ഭാഗത്തും കാണാം കേട്ടോ. കുറേ പേര് നടന്ന് വരുന്നൊക്കെ ഉണ്ട്. നമുക്ക് നേരെ പോയി നോക്കാം കേട്ടോ. ഭയങ്കര പൊടിക്കാറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പൊടിക്കാറ്റാട്ടോ, രക്ഷയില്ലാത്ത പൊടിക്കാറ്റാണ്. നല്ല ചൂടും വെയിലും ഉണ്ട് കേട്ടോ. നമുക്ക് നേരെ പോയി നോക്കാം. ഈ ഭാഗത്ത് ദാ എന്തൊക്കെ ചെടികളൊക്കെ വിൽക്കുന്ന ചെറിയ ചെറിയ കടകളൊക്കെ കാണാം കേട്ടോ നമുക്ക്. ചെറിയൊരു കട. അതുപോലെ ദാ കാളവണ്ടി പോകുന്നുണ്ടല്ലേ, ഇതുപോലത്തെ സർവീസൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇതിനകത്ത് കയറാൻ പത്ത് രൂപ കണ്ട കേട്ടോ. ആ ഒരു ഭാഗത്തു നിന്നാണ് തുടങ്ങുന്നത്. നമ്മുടെ ആ പെരിയശിലേൻ്റെ ഭാഗത്ത് കൊണ്ട് ഇറക്കും, അവിടെ ആയിട്ട് കൊണ്ട് ഇറക്കും കേട്ടോ. ഈ ഭാഗത്തേക്കൊക്കെ ദാ ഒരുപാട് കാളകൾ കിടക്കുന്നതാണ് കേട്ടോ നമുക്ക്. കുറേ ഉണ്ട് കേട്ടോ ഈ ഒരു ഭാഗത്ത് കാളകൾ. അതുപോലെ അങ്ങോട്ടൊക്കെ കൃഷി കേട്ടോ, പാടങ്ങളൊക്കെ കാണാം ഒരു ഭാഗത്ത്. അതുപോലെ ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയാൽ ഒരു വ്യൂ നോക്കി എന്താ ഭംഗി നോക്കി. ആ ഒരു ഭാഗം മൊത്തം മലനിരകളാട്ടോ. അവിടുന്ന് ഇതൊരു വെള്ളച്ചാട്ടത്തിൻ്റെ ഭാഗമൊക്കെ കാണാം നമുക്ക്. വെള്ളമൊന്നും ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ, അതോ മണ്ണിടിഞ്ഞ് വീണാണെന്ന് മനസ്സിലാകുന്നില്ല. ആ ഒരു സൈഡിലായിട്ട് കാണാം നമുക്ക്. നമ്മൾ വന്നതൊക്കെ ദാ ആ ഒരു ഭാഗത്തു നിന്നായിരുന്നു കേട്ടോ. ഇതെവിടെയായിട്ട് നമുക്ക് കാളകളെ കാണാം, ഇഷ്ടം പോലെ കേട്ടോ കാളകൾ. അതുപോലെ ഈ ഒരു ഭാഗത്തേക്ക് കാണാം നമുക്ക് ഹോട്ടലുകൾ ഈ ഒരു ഭാഗത്തൂടെയൊക്കെ ഉണ്ട്. നമ്മളങ്ങനെ നടന്ന് നടന്ന് പെരിയശിലയുടെ തൊട്ട് പുറകിലെത്തിട്ടോ. ഇതവിടെയായിട്ട് കാണാം നമുക്ക് ആ ഒരു വലിയ സ്റ്റാച്ചുവിൻ്റെ ഭാഗങ്ങൾ, പുറകു ഭാഗമാട്ടത്. നമ്മളിത് നേരെ പുറകിലേക്കാണ് എത്തിയത്. ഈ ഒരു വഴി നേരെ നടന്ന് നമുക്ക് മുൻഭാഗത്തേക്ക് അങ്ങോട്ട് പോകട്ടോ. അതുപോലെ അതിൽ വണ്ടിയൊക്കെ പാസ് ചെയ്ത് പോകുന്ന കാണാം നമുക്ക്. ഈ ഒരു സ്ഥാപനമായിട്ട് ബന്ധപ്പെട്ട വണ്ടികളൊക്കെ ആയിരിക്കും കേട്ടോ അതിലേക്ക് പോകുന്ന കാണാം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ ഒരു ഭാഗം മൊത്തം പാടാട്ടോ, കൃഷിയാണ് ഇവിടെയൊക്കെ. ഒരുപാട് ഏരിയയിൽ കൃഷിയാണ് കേട്ടോ. ഈ ഒരു സ്റ്റാച്ചുവിനെ ചുറ്റി മലനിരകളാട്ടോ. നമുക്കിത് ഈ ഒരു ഭാഗത്തൂടെ ഒക്കെ മലനിരകൾ കാണാൻ പറ്റും. ഇതുണ്ടല്ലേ, ഒരുപാട് ഏരിയയിൽ കാണാം കേട്ടോ. എന്തായാലും അടിപൊളി കേട്ടോ. അവിടം വരെ കാളവണ്ടി പോകും തോന്നുന്നു. അവിടെ ആയിട്ട് കാണാം കേട്ടോ നമുക്ക്. നമുക്കെന്തായാലും ഇവിടെ നേരെ ആ ഒരു ഭാഗത്തേക്ക് പോയി നോക്കാം. ഇതുണ്ടല്ലേ, ഇവിടുന്ന് ഫുഡ് വാങ്ങിയിട്ട് കാളയ്ക്ക് വേണമെങ്കിൽ നമുക്ക് ഫുഡൊക്കെ കൊടുക്കാം. ഈ ഒരു ഭാഗത്തൊരു ചെറിയൊരു ഇതുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് ഫുഡൊക്കെ വാങ്ങാം കാളയ്ക്ക് കൊടുക്കാൻ കേട്ടോ. നമ്മൾ നടന്ന് നടന്നതാ അതിന് പുറകിലേക്ക് എത്തിട്ടോ, തൊട്ട് താഴെ എത്തി. അതിന് മുകളിലൊക്കെ കടന്നൽ കൂടെ ഉണ്ടല്ലോ.
ദൂരെ അവിടെ ആയിട്ട് കാണാം കേട്ടോ നമുക്ക്. താഴ്ഭാഗത്ത് അവിടെയൊക്കെ ആൾക്കാരെ കാണാം കേട്ടോ നമുക്ക്. നമുക്കെന്തായാലും ഇതിനുള്ളിലേക്ക് ആ ഒരു ഭാഗത്തേക്ക് പോകാം, അതിൻ്റെ ഫ്രണ്ട് സൈഡിലേക്ക്. എന്താ ലുക്ക് നോക്കി ഈ ഒരു ഭാഗത്തുനിന്ന് നോക്കുമ്പോൾ. ഇത് രാത്രി കാണാനാട്ടോ കുറച്ചുകൂടെ ഭംഗി, ആ ഒരു ലൈറ്റ് ഷോയുടെ സമയത്ത്. നമ്മളിതാ ഈ ഒരു സൈഡിലേക്ക് എത്തിട്ടോ. ഇവിടെയൊക്കെ ആൾക്കാരൊക്കെ ഇരിക്കുന്ന കാണാം. നമുക്കിതാ മുന്നിലേക്ക് പോകട്ടോ. അവിടെ ഇഷ്ടം പോലെ ആൾക്കാരാട്ടോ. ഒരുപാട് ഫോറിനേഴ്സിനെയും കാണാൻ പറ്റും നമുക്ക്, അല്ലാത്തവരെയും കാണാം കേട്ടോ. എന്താ ഭംഗി നോക്കി ഈ ഒരു സൈഡിൽ നിന്ന്. നമ്മളിതിൻ്റെ മുമ്പിലേക്ക് എത്തിട്ടോ. ഈ ഒരു ഭാഗത്തുനിന്നുള്ള വ്യൂ നോക്കി എന്താ ഭംഗിന്ന്. അതുപോലെ താ ഇവിടെ ആയിട്ട് നമുക്ക് വേറെ ചെറിയ സ്റ്റാളൊക്കെ കാണാം കേട്ടോ. എന്താ രസം ഈ ഒരു ഭാഗത്തുനിന്ന്. നമ്മൾ ആ ഒരു ഭാഗത്തുനിന്ന് ഇതിൻ്റെ മുകളിലേക്ക് കയറി കേട്ടോ. ഇവിടെ നിന്നുള്ളൊരു കാഴ്ച നോക്കി ഏകദേശം ഇതിൻ്റെ അടുത്തെത്തിട്ടോ. ഇതിൻ്റെ ഒരു പത്ത് മീറ്ററും കൂടെ നടന്നാൽ മതി തൊട്ട് താഴത്തേക്ക് എത്താൻ. ഭയങ്കര കാറ്റാട്ടോ അവിടെ. കാറ്റടിച്ചിട്ടും വെയിലിൻ്റെ ചൂടും കൊണ്ടൊന്നും അവിടെ ഫീൽ ചെയ്യുന്നില്ല. ഭയങ്കര കാറ്റെന്ന് പറഞ്ഞാൽ ഭയങ്കര കാറ്റാട്ടോ. എന്താ ഭംഗി നോക്കി ഈ ഒരു ഭാഗത്തുനിന്ന്. ഇതാ മാലയൊക്കെ കാണാട്ടോ ഇവിടെ. നമ്മൾ ലൈറ്റ് ഷോയുടെ സമയത്തൊക്കെയാണ് വരുന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. ഈ ഒരു ഭാഗത്ത് നോക്കുമ്പോൾ എജാതി വ്യൂ ആണെന്നറിയാം. ഫുൾ വ്യൂ നമുക്കിതാ ഈ ഒരു സൈഡിൽ നോക്കി കഴിഞ്ഞാൽ കിട്ടും കേട്ടോ. നമ്മൾ ഏകദേശം നല്ല പുറകിലാണ് നിൽക്കുന്നത്. ഈ ഒരു ഭാഗത്ത് നോക്കി കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് കാണാൻ പറ്റും. അതുപോലെ ഇവിടെയായിട്ട് നമുക്കൊരു ഇൻഫർമേഷൻ സെൻ്റർ ഒക്കെ കാണാം കേട്ടോ. ഈ ഒരു ഭാഗത്ത് അവിടെ ഒരു സ്ക്രീനിൽ കുറേ കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ഇവിടെ മൊത്തമുള്ളതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ ആ സ്ക്രീനിൽ കാണിക്കുന്നത്. അവിടെ ആയിട്ട് കാണാം നമുക്ക്. എന്തായാലും അടിപൊളിയാട്ടോ. നമുക്കിതാ ഇതിലിങ്ങനെ മേളിലേക്ക് കയറി നോക്കാം. ഇതിന് ചുറ്റും നടക്കാനൊക്കെ പറ്റും കേട്ടോ നമുക്ക്. അതുപോലെ ഇവിടെയായിട്ട് നമുക്ക് വേറെ ഒരു പ്രതിഷ്ഠയൊക്കെ കാണാം. ഇതിനുള്ളിലൊക്കെ ആൾക്കാരുണ്ട് കേട്ടോ. എന്താ ഭംഗി നോക്കി. നമ്മൾ വീണ്ടും ഇതിൻ്റെ താഴ്ഭാഗത്തേക്ക് എത്തിയേക്കാണ്. നമുക്ക് ഈ Coimbatore ഭാഗത്തുനിന്ന് ഈ ഒരു ഇഷയിലോട്ട് വരാൻ ഒരുപാട് ബസ്സുകളുണ്ട് കേട്ടോ. അവിടുന്ന് ഇവിടെ വരെ വരുന്നതിൻ്റെ ചാർജ് മുപ്പത്തി ഒമ്പത് രൂപ കേട്ടോ. ഇഷ്ടം പോലെ ഉണ്ട്. അത് മാത്രമേ ഒരു ചാർജായിട്ട് വരുന്നുള്ളൂ കേട്ടോ. വേറെ ടിക്കറ്റ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമ്മൾ ആ കാളവണ്ടിയിൽ വരികയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പാസും കൂടെ എടുക്കണം. അത് മാത്രമേ വേറെ ഒന്നുമില്ല. നമ്മളിതാ ഇതിന് താഴത്തേക്ക് എത്തിട്ടോ. എന്താ ഭംഗി നോക്കി.
ഭയങ്കര ചൂടാട്ടോ അവിടെ, നടക്കാൻ വയ്യാത്ത ചൂടാട്ടോ നിലത്ത്. നമുക്ക് നടക്കാനായിട്ട് ഇതാ ഇവിടെ ഇട്ട് ചെങ്കല്ലിട്ടേക്കുന്നതാണ് കേട്ടോ. നമുക്ക് നമുക്ക് ഇതിൽ എങ്ങനെ നടന്ന് ഇതിൻ്റെ ഫ്രണ്ട് സൈഡിലേക്ക് പോയി നോക്കാം. എന്നിട്ടല്ലേ എല്ലാവരും ഈ ഒരു ഭാഗത്തൂടെ നടന്നു വരുന്നത്. ഈ ഒരു സൈഡിലേക്ക് ഭയങ്കര ചൂടാട്ടോ. ഇവിടെയുണ്ട് ചൂട്, എന്നാലും കുറച്ച് കുറവാണ്. എന്താ ഭംഗി നോക്കി. ഇവിടെ ആയിട്ട് നമുക്ക് മാല കാണാം കേട്ടോ, രുദ്രാക്ഷമാല. ഇതൊരു നമ്മുടെ ലൈറ്റ് ഷോയുടെ സമയത്തൊക്കെ വരുമ്പം അടിപൊളിയായിരിക്കും കേട്ടോ ഇത് കാണാൻ. ഇതിലെങ്ങനെ കാണാൻ മാല കിടക്കുന്നത്. മാലയിൽ ആരോ വേറൊരു പൂമാല ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്താ ഫിനിഷിങ് എന്നറിയോ, അടിപൊളി. അതുപോലെ ഇതാ ഇവിടെ നമുക്ക് വിളക്ക് വെക്കാനുള്ള ഒരു പരിപാടിയൊക്കെ കാണാം. ഇവിടെയും കാണാം കേട്ടോ വേറൊരു പ്രതിഷ്ഠ. നമുക്കെന്തായാലും ഇതാ ഈ ഒരു ഭാഗത്തോട്ട് പോയി നോക്കാം. ഇതിൻ്റെ ഈ വേലി വരുന്നത് കംപ്ലീറ്റ് വേല കേട്ടോ. അതിലിട്ട് കാണാം നമുക്ക് എന്താ ഭംഗി എന്നറിയാം കാണാൻ. എന്താ ഈ ഭാഗത്തായിട്ട് കാണാം കേട്ടോ ഇൻഫർമേഷൻ സെൻറ്റർ. നമ്മൾ അതിൻ്റെ മുകളിൽ നിന്ന് ഇതാ അതിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി കേട്ടോ ഇൻഫർമേഷൻ സെൻറ്ററും. അതുപോലെ ഇതാ നേരത്തെ പറഞ്ഞ സ്ക്രീനൊക്കെ ഇതാ അവിടെ കാണാം നമുക്ക്. ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും അതുപോലെ ടൈമിങ്ങും ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് കാണാം. നമുക്കെന്തായാലും ഇവിടെ നിന്ന് നേരെ പുറത്തേക്ക് ഇറങ്ങാം കേട്ടോ. നമ്മളങ്ങനെ അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. സമയം ഇപ്പോൾ മൂന്നര കഴിഞ്ഞു. ഇനി നമുക്ക് ഇവിടുന്ന് നേരെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് അവിടുന്ന് ബസ് കയറി നമ്മുടെ Coimbatore ഭാഗത്തേക്ക് തന്നെ പോകണം കേട്ടോ. സമയം മൂന്നര കഴിഞ്ഞു എന്നാണല്ലോ. നമ്മൾ ഉച്ചക്കത്തെ ഫുഡും കഴിച്ചില്ല, രാവിലത്തെ ഫുഡും കഴിച്ചില്ല കേട്ടോ. നമ്മൾ രാവിലെ പെട്ടെന്ന് വണ്ടി കയറി ഇങ്ങോട്ട് പോരുമായിരുന്നു. ഇതാ വേറെയും കുറേ കാളവണ്ടിയിലെ ആൾക്കാരൊക്കെ ആയിട്ട് വരുന്ന കാണാം. കാളവണ്ടിയിലേക്ക് തിരിച്ചു പോകാൻ എന്താ അവിടെ ആയിട്ട് നമുക്കൊരു ടിക്കറ്റ് കൗണ്ടറൊക്കെ ഉണ്ട് കേട്ടോ. അവിടുന്ന് ടിക്കറ്റൊക്കെ എടുത്തിട്ട് അങ്ങോട്ട് പോവാം. നമുക്കെന്തായാലും നേരെ പുറത്തേക്ക് ഇറങ്ങാം. ഇനി ഈ ഭാഗത്തേക്കായിട്ട് നമുക്കിത് ആ ഇരിപ്പിടങ്ങളൊക്കെ ചെയ്തേക്കുന്നതാണ് കേട്ടോ. നടന്ന് നടന്ന് ക്ഷീണിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഇരിക്കാനൊക്കെ പറ്റും. അതുപോലെ ദാ ഇവിടെയൊക്കെ ആയിട്ട് വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. പ്യൂരിഫൈഡ് വാട്ടറൊക്കെ ഈ ഭാഗത്തൊക്കെ ഉണ്ട്. മലയുടെ വ്യൂ നോക്കി എന്താ ഭംഗിന്ന്. അതുപോലെ അങ്ങോട്ടൊക്കെ പാർക്കിംഗ് കേട്ടോ. ആ ഒരു ഭാഗത്തേക്ക് പാർക്കിംഗ് കാണാം നമുക്ക്. അതുപോലെ ദാ നടന്നു പോകുന്ന വഴിക്കൊക്കെ മരങ്ങളൊക്കെ മൊത്തം മരങ്ങളൊക്കെ നട്ട് അടിപൊളിയാക്കി കേട്ടോ. അങ്ങോട്ട് ഹോട്ടലും ചെറിയ ചെറിയ സ്റ്റാളുകളൊക്കെ കാണാം നമുക്ക്. അപ്പോൾ എന്തായാലും നമ്മൾ ഏകദേശം പുറത്തേക്ക് എത്താറായിട്ടോ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഇഷയിലേക്ക് വരുന്ന കാഴ്ചകളും ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ആയിരുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ പരമാവധി ഷെയറും കൂടെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. നല്ല കാറ്റടിക്കുന്നുണ്ട് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത കാറ്റാണ്. ആ ഒരു കാളവണ്ടി മൊത്തം സ്വാമിമാരാട്ടോ. അങ്ങനത്തെ ഒരുപാട് ആൾക്കാരും വരുന്നുണ്ട് ഇവിടെ. അപ്പോൾ നമുക്കെന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം.